മകരവിളക്കിന് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ശബരിമലയിൽ വൻ തീർത്ഥാടക തിരക്ക് ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെ തന്നെ തൊണ്ണൂറ്റി അയ്യായിരത്തിലധികം തീർത്ഥാടകർ ശബരിമലയിൽ പതിനെട്ടാം പടി ചവിട്ടി. ശബരി പീഠം മുതൽ ഘട്ടം ഘട്ടമായിട്ടാണ് തീർത്ഥാടകരെ ഇപ്പോൾ സന്നിധാനത്തേക്ക് ഏഹ്, കയറ്റിവിടുന്നത്. അരുൺ പാറയ്ക്കൽ ശബരിമല സന്നിധാനത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, good morning. ഇപ്പോഴും നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ടോ? എന്തൊക്കെയാണ് ശബരിമലയിലെ updates?
S K N, good morning. സന്നിധാനത്ത് ഇപ്പോഴും തിരക്ക് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. ഇന്നലെ തന്നെ തൊണ്ണൂറ്റി അയ്യായിരത്തോളം അയ്യപ്പ ഭക്തർ പതിനെട്ടാം പടി കയറിയിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ കനത്ത തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുന്നു. ഇതുവരെ നാൽപ്പതിനായിരത്തോളം ആളുകളാണ് പതിനെട്ടാം പടി കയറിയിരിക്കുന്നത്. മണിക്കൂറിൽ നാലായിരത്തി മുന്നൂറിലധികം ആളുകളെ പതിനെട്ടാം പടി കയറ്റുന്നുണ്ട്. എന്തായാലും പോലീസും ദേവസ്വം ബോർഡുമൊക്കെ ഈ തിരക്ക് നിയന്ത്രിക്കാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ശബരിപീഠം മുതൽ ഘട്ടം ഘട്ടമായാണ് ആളുകളെ, തീർത്ഥാടകരെ ഇങ്ങോട്ട് അയക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഔഷധ കുടിവെള്ളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീർത്ഥാടകർക്ക് സൗകര്യങ്ങളുമായി ദേവസ്വം ബോർഡൊക്കെ രംഗത്തുണ്ട്. ഇനിയിപ്പോൾ മകരവിളക്ക് ഉത്സവത്തിന് അ- അഞ്ച് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അതോടനുബന്ധിച്ച സന്നിധാനത്തെ തിരക്ക് വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ഈ പുല്ലുമേട് വഴിയൊക്കെ എത്തുന്ന ഭക്തജനങ്ങളുടെ, തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്നിപ്പോൾ രാവിലെ മുതൽ കുട്ടികളുടെയും പ്രായമായ ആളുകളുടെയും ഏഹ്, എണ്ണം ഏഹ്, ക്രമാതീതമായി വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ശക്തമായ തി- രീതിയിൽ തിരക്ക് വർദ്ധിക്കുന്നു. എന്നാലും ഈ ദേവസ്വം ബോർഡും അതുപോലെ തന്നെ പോലീസും ഈ തിരക്ക് നിയന്ത്രിക്കാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഏഹ്, ഇവിടെ ഏർപ്പെടുത്തുന്നുണ്ട്. കൂടുതൽ പോലീസുകാരെയൊക്കെ സന്നിധാനത്തേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമുണ്ട്. നാളെ മുതൽ ഏഹ്, സുജിത് ദാസ് I P എസിനായിരിക്കും സന്നിധാനത്തെ സുരക്ഷാ ചുമതല ഉണ്ടാവുക. അദ്ദേഹം നാളെ ചുമതല ഏറ്റെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ- ഈ തിരക്ക് നിയന്ത്രിക്കാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നുണ്ട്. ഈ അരവണ പ്രതിസന്ധി പ്രധാനമായ ഒരു പ്രശ്നമായി ഉണ്ടായിരുന്നു. അതിപ്പോൾ ഏകദേശം ഏഹ്, പരിഹരിച്ച മട്ടാണ്. ഈ പുതിയ കമ്പനികൾ, പുതുതായി കരാറെടുത്ത കമ്പനികൾ ഏഹ്, നാല് ലക്ഷത്തോളം കണ്ടെയ്നറുകൾ പുതുതായി എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രതിസന്ധിയൊന്നും ഇനി ഉണ്ടാവില്ല എന്നാണ് Devaswom ബോർഡും പറയുന്നത്.
Okay okay അരുൺ പാറയ്ക്കലാണ് ശബരിമലയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ഇനി
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.